എൻ്റെ ഏതോ വീഡിയോ കണ്ടിട്ടേ നമ്മുടെ കടയുടെ അപ്പുറത്തെ വീട്ടിലുള്ള ഉഷ ചേച്ചി പറഞ്ഞു കുറച്ച് ബീഫ് ഫ്രൈ ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചു. ബീഫ് ഫ്രൈയുടെയൊക്കെ വീഡിയോ കുറേ ഇട്ടേക്കണ കാരണം ഏതാണെന്ന് ചേച്ചിക്കും അറിയില്ല, എനിക്കും അറിയാൻ പറ്റണില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്ത് എങ്ങനെ ഉണ്ടാക്കും എന്നുള്ള ചിന്ത. അപ്പോഴാണ് ഞാൻ ഓർത്തത് ചിക്കൻ വെച്ചിട്ട് ചുക്ക ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ബീഫ് വെച്ചിട്ട് എന്തുകൊണ്ട് ചുക്ക ഉണ്ടാക്കിക്കൂടാന്ന്. എന്നാൽ പിന്നെ ബീഫ് ചുക്ക ഉണ്ടാക്കിയാലോ എന്ന് ഓർത്തിട്ടാ. അപ്പോൾ ദേ നമ്മൾ ബീഫൊക്കെ കഴുകി ഊറ്റപ്പാത്രത്തിൽ വെള്ളം പോകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ 2 കിലോ ബീഫാണ് എടുത്തേക്കണത്. ഒരു കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ടുണ്ട്. ഇച്ചിരി നെയ്യൊക്കെ കിടന്നാലല്ലേ ബീഫിനൊക്കെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ 2 കിലോ ബീഫിനെ നമ്മളൊരു 5 സവാളയായിട്ട് എടുത്തേക്കണം. ആ ഒരു മുഖഭാഗമൊക്കെ അങ്ങോട്ട് കളഞ്ഞെടുത്തിട്ടുണ്ട് സവാളയുടെ. ഇനി നമുക്ക് ഈ എല്ലാ സവാളയില്ലേ സ്ലൈസായിട്ട് അരിഞ്ഞെടുക്കാം. അരിഞ്ഞെടുത്ത സവാളയില്ലേ അതേ ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കട്ടെ കൈ കൊണ്ട് നന്നായിട്ട്. എന്താണെന്നറിയാമോ, അപ്പോൾ സവാള എല്ലാം കൂടി കൂടിയിരിക്കണായിരിക്കുമല്ലോ. അപ്പോൾ അത് വിട്ട് വിട്ട് വന്നെയാണെങ്കിൽ നമുക്കിത് വറുത്തെടുക്കാനുള്ളതാണ്. വറുത്തെടുക്കുമ്പോൾ എല്ലാം ഒരേപോലെ ഫ്രൈ ആയി വരും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ഞൊടി ഞൊടി വന്നത്. അപ്പോൾ സവാള അവിടെ ഇരിക്കട്ടെ. നമുക്ക് ആദ്യം തന്നെ ഒരു മസാല തയ്യാറാക്കാം. ഒരു 18 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം പട്ടയും 3 ഏലക്കയും, പിന്നെ അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകവും ഒരു നുള്ള് നല്ല ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ ഒരു നുള്ള് എന്താണ് ഉലുവ. ഗ്യാസ് ഇല്ലാതിരിക്കാനായിട്ടാണ് നമ്മൾ ബീഫിൽ ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം കേട്ടോ. കരിഞ്ഞൊന്നും പോകരുത്. കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിലേ കറിയുടെ ടേസ്റ്റേ മാറിപ്പോകട്ടോ. അപ്പോൾ വറുത്തെടുത്തത് നമ്മളിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ആ ഉരുളിയിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. അതിന് ശേഷം നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാളയും കൂടി ഇട്ടതിന് ശേഷമല്ലേ നമ്മൾ ഈ സവാള പെട്ടെന്നൊന്ന് ഫ്രൈ ആയി വരാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഞാനപ്പോൾ ഓർത്ത് ഈ സവാള തന്നെ ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്കതിൻ്റെ ഇടയിൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാല ഒന്ന് പൊടിച്ചെടുക്കാമെന്ന് ഓർത്ത് എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ദേ ഞാൻ ഈ ഒരു വറുത്ത് വെച്ചിരിക്കുന്ന മസാലയില്ലേ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ സവാളയില്ലേ ദേ ഇതേപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാനും നല്ല രീതിയിൽ തന്നെയാണ് ഫ്രൈ ആയി കിട്ടിയേക്കണത്. ഒട്ടും കരിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കേ കുക്കറിലേക്ക് ബീഫാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ബീഫിലില്ലേ ഒട്ടും വെള്ളം ഉണ്ടാകാൻ പാടില്ല കേട്ടോ. വെള്ളം നന്നായിട്ട് ഊറ്റിക്കളഞ്ഞ ശേഷമാണ് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തേക്കണത്. ഇനി ഇതിലേക്ക് നമുക്ക് ആ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടി ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ 2 കിലോ ബീഫിൻ്റെ മസാലയുണ്ട് ഈ ചേർത്ത് കൊടുക്കണത്. ബീഫൊക്കെ കൂടുതൽ എടുക്കണമെങ്കിൽ അതിനനുസരിച്ച് സവാളയുടെ എണ്ണമൊക്കെ കൂട്ടിയെടുക്കാം. ഇനി 2 ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതില്ലേ ഈ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ടിട്ട് എഡിറ്റിങ് ചെയ്യാൻ പറ്റണ്ടായിരുന്നില്ല. അപ്പില്ലേ വീഡിയോ കുറേ ഡിലീറ്റ് ചെയ്യാൻ കാണിച്ച് ഞാനറിയാതില്ലേ നമ്മൾ മസാലപ്പൊടി ഇടുന്ന വീഡിയോക്കില്ലേ ഡിലീറ്റ് ആയിപ്പോയി എൻ്റെ കയ്യിൽ നിന്ന്. അപ്പം ഞാൻ പറഞ്ഞിട്ട് നിങ്ങളോടൊന്നും വിചാരിക്കണ്ട കേട്ടോ. പറഞ്ഞെന്നാലും മനസ്സിലാണ്, എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ ഒന്ന് പറഞ്ഞുതരാം. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന മസാലയില്ലേ അത് പൊടിച്ചതിന് ശേഷം ആ പൊടിയും കളറിന് വേണ്ടിയിട്ട് 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും 1 ടേബിൾ സ്പൂണ് മീറ്റ് മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടതിന് ശേഷം നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് 5 മിനിറ്റോളം കുഴച്ചെടുക്കണം. നമ്മുടെ ബീഫ് നന്നായിട്ട് മസാലേൻ്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടാണ് ഞാനിത് വേവിക്കാൻ വെച്ചത്. വെന്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഒട്ടും വെള്ളം ഉണ്ടായിരുന്നില്ല, ലേശം വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഉരുളി വെച്ച് വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചതിന് ശേഷം കുറച്ച് തേങ്ങാക്കൊത്തും അതേപോലെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നമ്മളൊന്ന് വഴറ്റിയതിന് ശേഷം ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടി ഉരുളിയിലേക്ക് തട്ടി. അതാണ് ദേ ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കണത്. അപ്പോൾ 2 വീഡിയോ ആണ് എൻ്റെ കയ്യിൽ നിന്ന് പോയത്. എന്നിട്ട് ആ തീ കിടന്ന് വരട്ടി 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 ഇതാ ഇതേപോലെ ആക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നോട് ഉഷേച്ചി പറഞ്ഞായിരുന്നു കേട്ടോ, നന്നായിട്ട് ഫ്രൈ ചെയ്യേണ്ട, സെമി ഗ്രേവി പോലെ വേണം കിട്ടാൻ വേണ്ടിയിട്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ നന്നായിട്ട് ഫ്രൈ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ നമ്മുടെ ചിക്കനും പോട്ടെ ബീഫ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നില്ലേ ഈ ഒരു <clears throat> beef ചിക്കടയില്ലേ മണമില്ലേ സത്യമായിട്ട് നല്ല മണമായിരുന്നു കേട്ടോ. ആ ഒരു പൊടിച്ച മസാലയൊക്കെ ചേർത്ത്. പിന്നെ ഉഷ ചേച്ചിക്കും കൊടുത്ത്, അതിന് ശേഷം വേറൊരാൾക്കൊരു 3 പ്ലേറ്റ് വേണമെന്ന് അത് കൊടുത്ത്. പിന്നെ ഈ മണം കേട്ടിട്ട് നമ്മുടെ കടയുടെ ഫ്രണ്ടിലൊരു ഫ്ലാറ്റ് ഉണ്ട്, അവിടുത്തെ കെയർ ടേക്കർ എൻ്റെ അന്ന് വൈകുന്നേരം നമ്മൾ കട പൂട്ടി പോണ സമയത്താണ് ഇതൊക്കെ വാങ്ങിച്ചത്. ഒരു പ്ലേറ്റ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ് മണം കേട്ടിട്ടാണ് ഓരോരുത്തരും വാങ്ങിച്ചത് എൻ്റെ കയ്യിൽ നിന്ന്, സത്യം പറയാലോ. പിന്നെ കഴിച്ച് കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം വന്നപ്പോൾ, അതായത് ഇന്ന് വന്നപ്പോൾ അഭിപ്രായം പറഞ്ഞിട്ടാ ഉഷേച്ചിയും പറഞ്ഞ്, പിന്നെ അപ്പുറത്തെ ചേട്ടനും വേറെ മറ്റേ കൊണ്ടകളൊക്കെ പറഞ്ഞ് സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ സബീന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു ബീഫ് ചിക്കയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. നാളെ നല്ല വീഡിയോ ആയിട്ട് നല്ല റെസിപ്പിയായിട്ട് ഞാൻ ഓടിയെത്തുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ഇത്ര നേരം കണ്ടതിന് thank you.